ഇലക്ഷൻ വർഷത്തിൽ കേരളത്തിലെ തന്ത്രപ്രധാന സീറ്റിലെത്തിയ മോദിയുടെ വിശ്വസ്തൻ ഇനി നേരിട്ട് മോദിക്ക് റിപ്പോർട്ട് ചെയ്യും. സിപിഎമ്മിന്റെ ഹുഡായിപ്പുകൾ മോദി കൈയോടെ പൊക്കും. റവാഡയെ നിയമിച്ചതിന്റെ ഫലം പിണറായി 2026 ഏപ്രിലിൽ അനുഭവിക്കും. കൂത്തുപറമ്പ് വെടിവയ്പ് കേസിൽ സിപിഎം പ്രതിസ്ഥാനത്ത് നിർത്തിയ റവാഡ ചന്ദ്രശേഖരനെ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ കടുത്ത എതിർപ്പുകൾ മറികടന്ന് പോലീസ് തലപ്പത്തേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊണ്ടുവന്നതിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യമുണ്ട്. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പും കേന്ദ്ര അന്വേഷണ ഏജൻസികളുമായുള്ള നയതന്ത്ര ഇടപെടലും പിണറായി ലക്ഷ്യമിട്ടു. എന്നാൽ മോദി ആരാമോൻ? പിണറായിയുടെ ആഗ്രഹം അദ്ദേഹം മാനത്ത് കണ്ടു. മുൻ സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയ്ക്ക് ശേഷം പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ഏറെ അടുപ്പമുള്ള ഉദ്യോഗസ്ഥനെന്ന നിലയിലും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിലെ 15 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് മുൻ ബിഎസ്എഫ് മേധാവിയായിരുന്ന നിതിൻ അഗർവാളിനെ വെട്ടി റവാഡ ചന്ദ്രശേഖറെ പരിഗണിക്കാൻ ഇടയാക്കിയത്. ബെഹ്റയെ പോലെ റവാഡ തന്നെ സഹായിക്കുമെന്നാണ് പിണറായിയുടെ പ്രതീക്ഷ. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ സ്പെഷ്യൽ ഡയറക്ടറായ റവാഡ ഐബി മേധാവി തപൻ കുമാർ ദേഖ വിരമിക്കുമ്പോൾ ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുമെന്നായിരുന്നു സംസ്ഥാന സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഷേഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഡിജിപി മനോജ് എബ്രാഹിമിനെ പോലീസ് തലപ്പത്തേക്ക് കൊണ്ടുവരാനായിരുന്നു നീക്കം. എന്നാൽ തപൻ കുമാറിന് കേന്ദ്രം ഒരു വർഷം കൂടി കാലാവധി നീട്ടി നൽകിയതോടെ റവാഡ കേരളത്തിലേക്ക് മടങ്ങാൻ താൽപര്യപ്പെട്ടത് സർക്കാരിന് തിരിച്ചടിയായി. എന്നാൽ റവാഡയെ കേരളത്തിലേക്ക് അയച്ചത് മോദിയാണ്. കൂത്തുപറമ്പ് വെടിവയ്പ്പിന് നേതൃത്വം നൽകിയ പ്രധാനികളിൽ ഒരാളായ അന്നത്തെ തലശ്ശേരി എഎസ്പി റവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവിയാക്കിയതിൽ കണ്ണൂരിലെ പാർട്ടിയിലും മുറുമുറുപ്പ് ശക്തമാണ്. സ്വാശ്രയ വിദ്യാഭ്യാസ നയത്തിനെതിരെ സമരം നടത്തി രക്തസാക്ഷിത്വം വരിച്ചവരെ മറന്ന് സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി നൽകിയ അതേ ഇടത് സർക്കാരിനാണ് അന്നത്തെ കൊലയാളിയെ ഡിജിപി ആക്കാനുള്ള നിയോഗം കൈവന്നത്. സർക്കാർ നിലപാടിനെ ന്യായീകരിച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനും രംഗത്ത് വന്നെങ്കിലും അണികളിൽ നിരാശയും അമർഷവും പ്രകടമാണ്. സമൂഹ മാധ്യമങ്ങളിൽ അണികൾ ഇക്കാര്യം പ്രകടിപ്പിക്കുന്നുമുണ്ട്. സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ മാത്രമാണ് സർക്കാർ നിലപാടിലെ അതൃപ്തി പ്രകടമാക്കിയത്. ഇത് ജയരാജന്റെ ഇമേജ് വർദ്ധിപ്പിച്ചു. വെടിവെപ്പിന് ശേഷം റവാഡ ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കളെ കൊലയാളിയാക്കിയായിരുന്നു അന്നത്തെ മുദ്രാവാക്യമേറെയും. പരിയാരം ക്ഷയരോഗ ആശുപത്രി സ്വകാര്യ സ്വത്താക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് കെ കരുണാകരൻ സർക്കാരിന്റെ വിദ്യാഭ്യാസ സ്വകാര്യവൽക്കരണത്തിനെതിരെയുള്ള സമരമാണ് കൂത്തുപറമ്പ് വെടിവെപ്പിൽ കലാശിച്ചത്. മന്ത്രിമാരെ കരിങ്കൊടി കാണിക്കാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചതോടെ 1994 നവംബർ 25-നാണ് കൂത്തുപറമ്പ് അർബൻ ബാങ്കിന്റെ സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രി എം വി രാഘവൻ എത്തുന്നത്.
പ്രതിഷേധിച്ചവർക്കെതിരെ ലാത്തി ചാർജിൽ തുടങ്ങിയ പോലീസ് നടപടി വെടിവയ്പിലാണ് കലാശിച്ചത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരായ KK Rajeevan, KV Roshan, Shibulal, Madhu, Babu എന്നിവർ വെടിയേറ്റു മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് 28 വർഷം കിടപ്പിലായ പുഷ്പൻ കഴിഞ്ഞ വർഷവും മരിച്ചു. സർക്കാർ നിയമിച്ച പത്മനാഭൻ കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിൽ ഡെപ്യൂട്ടി കളക്ടർ TT Antony, DYSP Hakeem Bathery, SP Ravada Chandrasekhar തുടങ്ങിയവരെ കുറ്റക്കാരായി കണ്ടു. കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ നൽകിയ സ്വകാര്യ അന്യായം ഫയലിൽ സ്വീകരിച്ച് കൂത്തുപറമ്പ് കോടതി റവാഡ ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കി കേസെടുത്തുവെങ്കിലും ഹൈക്കോടതി അത് റദ്ദാക്കി. പിന്നീട് MV രാഘവന്റെ മകനെ പിണറായി CPM സ്ഥാനാർത്ഥിയാക്കി. ലീഗിന്റെ മണ്ഡലമായ അഴീക്കോടാണ് നികേഷ് മത്സരിച്ചത്. MV Nikesh കുമാറിനെ CPM അവിടെ സ്ഥാനാർത്ഥിയാക്കിയത് ഷാജിയെ അട്ടിമറിക്കാനാണ്. അച്ഛന്റെ പഴയ മണ്ഡലത്തിൽ ചാനൽ പ്രഭയിൽ തിളങ്ങിയ നികേഷിനെ CPM രംഗത്തിറക്കുമ്പോൾ അവർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. MVRന്റെ മകൻ എന്ന നിലയിലാണ് നികേഷ് കുമാർ അഴീക്കോട് ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ചത്. ഒരു ഘട്ടത്തിൽ ഷാജിയിൽ നിന്നും മണ്ഡലം കൈവിടുമെന്ന തോന്നൽ വരെ ഉണ്ടായി. CPM ഉറപ്പിച്ച വിജയമായിരുന്നു നികേഷിന്റേത്. സാക്ഷാൽ പിണറായി വിജയൻ തന്നെയാണ് നികേഷിനെ കണ്ടെത്തിയതും മത്സരിപ്പിച്ചതും. നികേഷിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ തന്റെ പഴയ ഗുരുനാഥനോടുള്ള കൃതജ്ഞതയാണ് പിണറായി കാണിച്ചത്. MVRന്റെ ശിഷ്യനായാണ് പിണറായി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് തിരികൊളുത്തിയാണ് അഴീക്കോട്ടെ വോട്ടർമാരെ നികേഷ് നേരിട്ടത്. നികേഷ് ജയിക്കുമെന്നായിരുന്നു കോൺഗ്രസിന്റെയും കണക്കുകൂട്ടൽ. കോൺഗ്രസ് വോട്ടുകൾ വൻതോതിൽ നികേഷിന് മറിഞ്ഞെന്നും ആരോപണം ഉയർന്നിരുന്നു. ചെറുപ്പക്കാരുടെ വോട്ടും നികേഷിന് മറിഞ്ഞു. ഷാജിയുടെ വിജയം കുഞ്ഞാലിക്കുട്ടിക്ക് നിർബന്ധമായിരുന്നു. കാരണം നികേഷ് കുമാർ ചീഫ് എഡിറ്ററായിരുന്ന ഇന്ത്യ വിഷൻ ചാനലാണ് കുഞ്ഞാലിക്കുട്ടിയെ രാഷ്ട്രീയ രംഗത്ത് നിന്നും ഒരു നിശ്ചിത കാലത്തേക്കെങ്കിലും പുറത്തിറക്കിയത്. കുപ്രസിദ്ധമായ റെജീന സംഭവം ഇന്ത്യ വിഷൻ വീണ്ടും കുത്തിപ്പൊക്കിയതിനെ തുടർന്നാണ് കുഞ്ഞാലിക്കുട്ടിക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. MK മുനീറിന്റെ ചാനലായിരുന്നു ഇന്ത്യ വിഷൻ. മുനീറും കുഞ്ഞാലിക്കുട്ടിയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയാണ് റെജീന വാർത്തയ്ക്ക് പിന്നിലുണ്ടായിരുന്നത്. നികേഷിനെ തോൽപ്പിക്കണമെന്നത് കുഞ്ഞാലിക്കുട്ടിയുടെ വ്രതമായിരുന്നു. മുനീറിനെ തോൽപ്പിക്കണമെന്നും കുഞ്ഞാലിക്കുട്ടിക്കുണ്ടായിരുന്നു. അത് നടന്നില്ലെങ്കിൽ ചാനൽ പൂട്ടിക്കാൻ കഴിഞ്ഞു. നികേഷ് ഏതായാലും തോറ്റു. പിന്നീട് നികേഷ് മുഴുവൻ സമയ CPM പ്രവർത്തകനായി. ഇതിൽ നിന്നും കൂത്തുപറമ്പ് സംഭവം അനാവശ്യമായിരുന്നു എന്ന ബോധ്യം പിണറായിക്കുണ്ടെന്ന് മനസ്സിലാക്കാം. MV രാഘവനെ പിണറായി പയ്യാമ്പലത്ത് കമ്മ്യൂണിസ്റ്റ് സ്മാരകം നിർമ്മിച്ചതുപോലെ കൂത്തുപറമ്പിലെ രക്തസാക്ഷികൾക്ക് അദ്ദേഹം സ്മാരകം പണിതില്ല. പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷികളെ സൃഷ്ടിക്കുന്നതിലൊന്നും പിണറായി വിശ്വസിക്കുന്നില്ല. അത്തരം സംഗതികൾ പഴഞ്ചനാണെന്ന് ആധുനികനായ പിണറായി വിശ്വസിക്കുന്നു. റവാഡയുടെ പേര് കേന്ദ്രം നൽകുമ്പോൾ പിണറായി അത് അംഗീകരിക്കുമെന്ന് കേന്ദ്ര സർക്കാരിന് ഉറപ്പായിരുന്നു. എന്നാൽ റവാഡയ്ക്ക് ഇക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം മുഖ്യമന്ത്രിയെ കാണാനെത്തിയത്. ഒടുവിൽ ആ പേര് മുഖ്യമന്ത്രി തീരുമാനിക്കുന്നത് വരെയും റവാഡയ്ക്ക് ഒരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിണറായിയുടെ വിശ്വസ്തർക്കെല്ലാം ഇക്കാര്യത്തിൽ ഉറപ്പായിരുന്നു.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും റവാഡ കേന്ദ്ര സർക്കാരിനെ നേരിട്ട് റിപ്പോർട്ട് ചെയ്യും. ഒരു വർഷത്തിൽ താഴെ മാത്രം പ്രായമുള്ള ഒരു സർക്കാരിന്റെ വാക്കുകൾക്ക് കാതോർക്കേണ്ട കാര്യം DGPക്കില്ല. ഇനി പിണറായി അധികാരത്തിൽ വരികയില്ലെന്ന് റവാഡയ്ക്കറിയാം. അതിനാൽ പ്രതിബദ്ധത നിയന്ത്രണ വിധേയമായിരിക്കും. കേന്ദ്രത്തിലാകട്ടെ വരുന്ന തെരഞ്ഞെടുപ്പുകൾ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ കേരളത്തെക്കുറിച്ചുള്ള റവാഡയുടെ ഇൻഫർമേഷൻ കേന്ദ്രത്തെ ചെറുതായിട്ടൊന്നും ആയിരിക്കില്ല സഹായിക്കാൻ പോകുന്നത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയിൽ 15 വർഷത്തെ അനുഭവ സമ്പത്തുമായാണ് റവാഡ ചന്ദ്രശേഖർ കേരള പോലീസ് സേനയുടെ തലപ്പത്തേക്ക് എത്തുന്നത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്ന് നേരെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് എത്തുന്നുവെന്ന പ്രത്യേകതയും ഈ സ്ഥാനാരോഹണത്തിനുണ്ട്. ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരിയിൽ റവാഡ എന്ന കർഷക കുടുംബത്തിലായിരുന്നു റവാഡ ചന്ദ്രശേഖറിന്റെ ജനനം. അച്ഛൻ റവാഡ വെങ്കിട്ടറാവുവിന്റെ ആഗ്രഹം നിറവേറ്റാനാണ് അദ്ദേഹം സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നത്. ഡോക്ടറാകാൻ ആഗ്രഹിച്ചെങ്കിലും സീറ്റ് ലഭിക്കാത്തതിനാൽ അഗ്രികൾച്ചറൽ ബിരുദമെടുത്തു. 1991 ബാച്ചിലെ IPS ഉദ്യോഗസ്ഥനായ റവാഡ ചന്ദ്രശേഖർ തലശ്ശേരി ASP ആയാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. അത് അത്ര സുഖകരമായിരുന്നില്ല തുടക്കം. കൂത്തുപറമ്പ് വെടിവയ്പുമായി ബന്ധപ്പെട്ട് റവാഡ ചന്ദ്രശേഖർ ആരോപണ നിഴലിലായി. മാസങ്ങളോളം അദ്ദേഹത്തിനെതിരെ CPM ഉപരോധ സമരങ്ങൾ നടത്തി. റവാഡ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കാലന്മാർ എന്നായിരുന്നു പൊതുയോഗങ്ങളിൽ വിശേഷിപ്പിച്ചിരുന്നത്. കേസിൽ റവാഡയെയും പ്രതി ചേർത്ത് കൊലക്കുറ്റം ചുമത്തിയെങ്കിലും പിന്നീട് 2012 ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. കൊല നടത്താനുള്ള വ്യക്തി വൈരാഗ്യമുണ്ടായിരുന്നില്ലെന്നും കൃത്യനിർവഹണത്തിലായിരുന്നുവെന്നും നിരീക്ഷിച്ചാണ് കോടതി മറ്റു പ്രതികളെ ഉൾപ്പെടെ കുറ്റവിമുക്തരാക്കിയത്. സർവീസിൽ തിരികെ എത്തിയ അദ്ദേഹം തിരുവനന്തപുരത്ത് കമ്മീഷണറായി. പത്തനംതിട്ട ASP, Palakkad crime branch ASP തുടങ്ങിയ സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ഇന്റലിജൻസ് ബ്യൂറോയിൽ ഡെപ്യൂട്ടേഷനിലെത്തിയ അദ്ദേഹം നക്സൽ ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ളവയുടെ ഭാഗമായി. മികച്ച സേവനത്തിന് രാഷ്ട്രപതിയുടെ വിശിഷ്ട സ്തുത്യാർഹ മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 1 മുതൽ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ സെക്രട്ടറിയായി റവാഡ ചന്ദ്രശേഖരനെ നിയമിച്ചിരുന്നു. ഇതിനിടെയാണ് കേരളത്തിൽ പോലീസ് മേധാവിയാകാനുള്ള താൽപര്യം അദ്ദേഹം അറിയിച്ചത്. 2026 ജൂലൈ അവസാനം വരെയാണ് റവാഡ ചന്ദ്രശേഖരന് സർവീസ് ഉള്ളത്. സുപ്രീം കോടതി ഉത്തരവ് അനുസരിച്ച് ഒരു വർഷം കൂടി സർവീസ് കാലാവധി നീട്ടാനാകും. കേരള DGP സ്ഥാനത്തേക്ക് UPSC നൽകിയ 3 പേരുടെ ചുരുക്കപ്പട്ടികയിൽ നിന്നാണ് മന്ത്രിസഭാ യോഗം റവാഡ ചന്ദ്രശേഖരെ നിയമിക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാനത്തെ ഏറ്റവും സീനിയർ IPS ഓഫീസറായിരുന്ന നിതിൻ അഗർവാൾ, സംസ്ഥാന ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്ത എന്നിവരായിരുന്നു പരിഗണനാ പട്ടികയിലെ മറ്റ് 2 പേർ. 3 പേരുടെയും സർവീസ് ചരിത്രം മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ കാര്യം മാത്രം പറഞ്ഞില്ലെന്നും ശ്രദ്ധേയമായി.